ഒരു വർഷത്തോളം ഞാൻ വെയിറ്റ് ചെയ്ത് നിന്നതിന് ശേഷമാണ് ബി.ജെ.പിയിലേക്ക് പോയത്.
എന്തിനാ നടപടി? ആ നടപടി എന്തായിരുന്നു?
നടപടി പാർട്ടി പറഞ്ഞ തീരുമാനം അംഗീകരിക്കാത്തതുണ്ട്.
എന്ത് തീരുമാനമായിരുന്നു അത്?
അത് ബാങ്ക് പ്രസിഡന്റ് പദവുമായി ബന്ധപ്പെട്ട വിഷയമാണ്.
ഒരു അധികാരത്തിന് വേണ്ടി മാത്രം താങ്കൾ CPM-നെ വിട്ട്, ദീർഘകാലം എന്ന പാർട്ടി വിട്ട് BJP-യിലേക്ക് പോകുന്നു.
CPM
ഇപ്പൊ അവിടുന്ന് BJP വിട്ട് CPM-ലേക്ക് വരുന്നു. താങ്കൾ അവിടെ പോകുമ്പോൾ BJP fascist party, വർഗീയ പാർട്ടി ആയിരുന്നു.
BJPയിലേക്ക് ആ ചോദ്യത്തിൽ തന്നെ ഒരു കാര്യമുണ്ട്, അധികാരത്തിന് വേണ്ടിയാണോ? BJPക്ക് അധികാരം കിട്ടുമെന്ന് സ്വപ്നത്തിൽ കണ്ടില്ല. ഞാൻ പോയ യോഗത്തിൽ BJP ഒറ്റയ്ക്ക് അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞപ്പോൾ എന്നെ കളിയാക്കിയ BJP നേതാക്കളാണുള്ളത്. നരേന്ദ്രമോദി ഒറ്റയ്ക്ക് അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞു. ഞാൻ BJP പോയപ്പോൾ പറഞ്ഞൊരു കാര്യം, എനിക്ക് BJPയുടെ ഭരണഘടന അറിയില്ല, BJPയുടെ തത്വസംഹിത അറിയില്ല, ഒന്നും അറിയില്ല. നരേന്ദ്രമോദിജി എന്ന വ്യക്തിയെ കണ്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞ 5 വർഷം എനിക്ക് തരും, ആ 5 വർഷം കൊണ്ട് ഞാൻ രാജ്യത്തെ മാറ്റാം. അപ്പോൾ ഗുജറാത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളെ കുറിച്ചുമൊക്കെ പഠിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് ഞാൻ BJPയിൽ ചേർന്നത്. ചേർന്നതിന് ശേഷം ഏകാത്മ മാനവ ദർശനവും മറ്റു കാര്യങ്ങളും എല്ലാം നമ്മൾ മനസ്സിലാക്കി പഠിച്ചു. BJPയുടെ തന്നെ അതിൻ്റെയൊക്കെ പ്രചാരകനായും പ്രവർത്തകനായും ഞാൻ നടക്കുകയുണ്ടായി. BJP fascist പാർട്ടിയാണ് എന്ന് പറഞ്ഞത് ശരിയല്ല എന്ന് തോന്നിയതിന് കാരണം 11 കോടി അംഗങ്ങളുള്ള BJPയിൽ 45 ലക്ഷം മുസ്ലിങ്ങൾ അംഗങ്ങളാണ്, 21 ലക്ഷം ക്രിസ്ത്യാനികൾ അംഗങ്ങളാണ്. ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെ 2 MP-മാരും 16 MLA-മാരും കൂടെ ആകെ പിടിച്ച വോട്ട് 25 ലക്ഷത്തിൽ താഴെ. അപ്പൊ 45 ലക്ഷമുള്ള മുസ്ലിങ്ങൾ അംഗങ്ങളായിട്ടുള്ള BJP വർഗീയ ഫാസിസ്റ്റ് പാർട്ടി എന്ന് എങ്ങനെ പറയുമെന്നാണ് ചോദ്യം. ഇപ്പൊ അതാ നമ്മുടെ മുമ്പിൽ കാണുകയാണ്. അതെല്ലാം വിട്ട്, ജനാധിപത്യവും വിട്ട്, ഇതെല്ലാം വിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടി ചെയ്യാൻ പാടില്ലാത്ത കാര്യം ഈ വിഷയത്തിൽ ഹിന്ദു മതവികാരം ഉണർത്തിക്കൊണ്ട് വരാൻ വേണ്ടി അയ്യപ്പ വിഷയം ഏറ്റെടുത്തത് BJP കാണിച്ച രാഷ്ട്രീയമായ പാപ്പരത്വമാണ്, മണ്ടത്തരമാണ്. അത്
ഇപ്പോഴാണോ BJP വർഗീയ പാർട്ടിയായത്?
ഞാൻ വർഗീയ പാർട്ടിന്ന് ഞാൻ പറഞ്ഞത് എന്താ, ഈ ഒരു നിലപാട് സ്വീകരിച്ചപ്പോൾ ഇന്നലെ വരെ അവർ മെമ്പർഷിപ്പ് കൊടുത്ത് അങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് നടന്നു. ആദ്യം അയ്യപ്പ സുപ്രീം കോടതി വിധി വന്നപ്പോൾ സ്വാഗതം ചെയ്തതാണ് BJPയുടെ നേതാക്കൾ.
അല്ല, BJP വർഗീയ പാർട്ടിയാണെന്ന് ഇപ്പോഴും അഭിപ്രായമില്ല.
BJP
വർഗീയ പാർട്ടിയാണെന്ന് ഇപ്പോഴും അഭിപ്രായമില്ല.
ഇപ്പൊ തെളിയിച്ചിരിക്കുകയാണ് അവർ
ഈ ശബരിമല വിഷയത്തിലാണ് അവരായത്.
അത് പുറത്തു വന്നത്. മറ്റു ഇത്രയും അംഗങ്ങളെയൊക്കെ മെമ്പർഷിപ്പ് ചേർത്ത് ഞാനും പ്രസംഗിച്ചുകൊണ്ട് നടന്ന അല്ലാന്നാണ് നമുക്ക് തോന്നിയിട്ടുള്ള.
അതിനു മുമ്പല്ലായിരുന്നു.
മെമ്പർഷിപ്പ് ചേർത്തു അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ എടുത്തു നോക്കിയപ്പോ അങ്ങനെ അല്ലാന്ന് തോന്നിയിരുന്നു.
നേരത്തെ CPM നിന്നപ്പോഴും ആ ബോധ്യം ഉണ്ടായിരുന്നു BJP വർഗീയ പാർട്ടി അല്ല. ബാബറി മസ്ജിദ് തകർത്തതിലെ വലിയ സമരങ്ങൾ താങ്കളും കൂടെ പങ്കെടുത്ത ആളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, ബോധ്യം
അപ്പോഴും വർഗീയ പാർട്ടിയാണ് തോന്നിയത്.
ഉണ്ടായിരുന്നു.
പിന്നീട് മാറി.
പിന്നീട് മാറിയത് ഞാൻ പറഞ്ഞല്ലോ, BJP വരാൻ കാരണം നരേന്ദ്രമോദിജിയുടെ പ്രവർത്തനങ്ങൾ. നരേന്ദ്രമോദി ചോദിച്ച 5 വർഷം 55 വർഷം രാജ്യത്തിന് കൊടുത്തു, എനിക്ക് 5 വർഷം തരും. ഇനി കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ 3-4 കാര്യങ്ങളുണ്ട്. ആധാർ എടുത്തു കളയുന്നവരാണ്. ഞാൻ ആധാർ എടുക്കാത്തൊരു വ്യക്തിയാണ്, അത് വിശ്വസിച്ചു. ഇതുവരെ ആധാർ എടുത്തിട്ടില്ല.
ഈ ഗുജറാത്തിൽ കലാപം ഉണ്ടായിരുന്നു, അതിന് നരേന്ദ്രമോദി നേതൃത്വം നൽകിയിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ CPM. അതിൽ വല്ല കാര്യമുണ്ടോ?
അല്ല, ഞാൻ വരുന്നതിന് മുമ്പുള്ള കാര്യമാണ്.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്.
ഈ Sabarimala വിഷയത്തിൽ ബി.ജെ.പിയുടെ നിലപാട് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു.
താങ്കൾ CPM
ഈ 1-ാം തീയതി നടക്കുന്ന വനിതാ മതിലില് താങ്കളുടെ കുടുംബാംഗങ്ങൾ പങ്കെടുക്കുമോ?
ഏത്
1-ാം തീയതി നടക്കുന്ന വനിതാ മതിലില് താങ്കളുടെ ഭാര്യ അടക്കമുള്ള കുടുംബാംഗങ്ങൾ പങ്കെടുക്കുമോ?
അവർ പങ്കെടുക്കില്ലല്ലോ.
പങ്കെടുക്കില്ല.
അവർ BJPയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരിക്കുന്ന ഒരാൾ അതിൽ പങ്കെടുക്കുമെന്ന് ഞാനെങ്ങനെ പറയും? അവരുടെ അഭിപ്രായം കുടുംബ സ്ത്രീ സമത്വത്തിന് സ്ത്രീ സ്വാതന്ത്ര്യത്തിനും വേണ്ടി വാദിക്കുമ്പോൾ എന്റെ ഭാര്യയുടെ അഭിപ്രായം പറയും ഞാൻ പുരുഷൻ, അതെങ്ങനെ പറയും? ആ സ്ത്രീ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നു കേട്ടില്ല. അവരുടെ ചോദിക്കണം ആ ചോദ്യം.
താങ്കൾ പാർട്ടി വിടുമ്പോഴേ നെടുമങ്ങാട് ഏരിയ സെന്റർ അംഗമായിരുന്നു, ജില്ലാ കമ്മിറ്റി മെമ്പറായിരുന്നു?
ഇല്ല, അല്ല,
ഇല്ല, ഏരിയ സെന്റർ അംഗമായിരുന്നു. ഇപ്പൊ എങ്ങനെയാണ് തിരിച്ചു വരവിൽ എങ്ങനെയാണ് പാർട്ടി താങ്കൾക്കൊരു പ്ലേസ്മെന്റ് തരുന്നത്? അത് എന്തെങ്കിലും ചർച്ച നടത്തിയിട്ടുണ്ടോ?
അങ്ങനെ യാതൊരുവിധ ചർച്ചയില്ല.
പാർട്ടി അംഗത്തിലേക്ക് വരാനും നടപടിക്രമങ്ങൾ ബാക്കിയുണ്ടോ?
പാർട്ടി അംഗത്വത്തിലേക്ക് വരാൻ നടപടിക്രമം, പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ നടപടിയും കാര്യങ്ങളും ഒക്കെ എനിക്ക് 35 വർഷം പാർട്ടിയിൽ നിന്ന് വളരെ വ്യക്തമായിരുന്നു.
അനുഭാവിയായിട്ട് തന്നെ വരുന്നത്.
ഇപ്പൊ ഇന്ന് മുതൽ ഞാൻ CPM-ന്റെ അനുഭാവിയാണ്. അതിന്റെ കാൻഡിഡേറ്റ് മെമ്പർഷിപ്പ് സാധാരണ പാർട്ടി കോൺഗ്രസിലൊരു തീരുമാനമുണ്ട്, മറ്റു പാർട്ടികളിൽ നിന്ന് വരുന്നവർക്ക് പാർട്ടി മെമ്പർഷിപ്പ് കൊടുക്കുന്നതിനുള്ള നടപടിക്രമമുണ്ട്. അത് പാർട്ടി ആലോചിക്കും, പാർട്ടി അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കും.
ഈ 4 വർഷം BJPയിൽ നിന്നപ്പോൾ ഉണ്ടായ ഒരു അനുഭവം എന്ന് പറയാമോ? എന്തായിരുന്നു അതിൻ്റെ അകത്ത്? ഈ ഒരു ജനാധിപത്യം ഇല്ല എന്ന് പറഞ്ഞല്ലോ അതിൻ്റെ അകത്ത്. ഈ 4 വർഷം തിരുവനന്തപുരം ജില്ലയിൽ നിൽക്കുമ്പോൾ ഇവരുടെ ഇടയിലുള്ളൊരു ഗ്രൂപ്പ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എന്തെങ്കിലും തിക്താനുഭവങ്ങൾ ഈ ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഒരു നമുക്ക് പറയാൻ തോന്നുന്നു.
നിരവധി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതിൽ എടുത്തു പറയാനുള്ളൊരു കാര്യം, സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ എന്ന് പറയുന്നത് ശ്രീധരപിള്ള പ്രസിഡന്റായി, സ്റ്റേറ്റ് കമ്മിറ്റി പോലും ഇതുവരെ വിളിച്ചിട്ടില്ല, കൂടിയിട്ടില്ല. രണ്ട്, ഇത്രയും വലിയൊരു വിഷയം ഏറ്റെടുക്കുന്നു. അങ്ങനെ സ്റ്റേറ്റ് കമ്മിറ്റിയിലോ ജില്ലാ കമ്മിറ്റികളിലോ യാതൊരുവിധ ആലോചനയും നടത്താതെയാണ് ഈ പരിപാടികളെല്ലാം പ്രഖ്യാപിച്ചത്. ജനാധിപത്യത്തിന്റെ കണിക പോലുമില്ല. ഇതിൽ നിന്ന് വ്യത്യസ്തമായൊരു കാഴ്ചപ്പാട് ഞാൻ കർണാടകത്തിൽ കണ്ടതാണ്. എനിക്ക് കർണാടകത്തിലെ ചിക്കമംഗളൂർ തെരഞ്ഞെടുപ്പിലെ കോർഡിനേറ്ററായിട്ട് ചുമതല തന്നിരുന്നു. ഞാൻ അവിടെ പോയപ്പോൾ, ഞാൻ പോയ ദിവസം 17/2/2018 ഞാൻ അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് വോട്ട് എണ്ണിക്കൊണ്ടിരിക്കുക. എന്താ വോട്ട്? അവിടെ ആര് സ്ഥാനാർത്ഥിയാവണമെന്ന് 2600 ബൂത്ത് പ്രസിഡന്റുമാർ വോട്ട് ചെയ്ത വോട്ട് എണ്ണി ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ആളിനെയാണ് സ്ഥാനാർത്ഥിയാക്കിയത്. ഇവിടെയോ സ്ഥാനാർത്ഥി പോലും പാർട്ടിയുടെ പ്രസിഡന്റിനെ തീരുമാനിക്കുന്ന പോലും ഒരു കോർ കമ്മിറ്റിക്ക് അധികാരമില്ല, ഒന്നുമില്ല. പിന്നെ എന്നെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ചുമതല, BJPക്ക് 19 ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അഖിലേന്ത്യാ തലത്തിൽ കേരളത്തിലെ ആ ഡിപ്പാർട്ട്മെന്റിന്റെ ചുമതല തീരുമാനിക്കുന്ന അഖിലേന്ത്യാ തലത്തിൽ നിന്നാണ്. അതിലെ 7ാമത്തെ department political programme and meeting എന്ന ഡിപ്പാർട്ട്മെന്റിന്റെ ജോയിന്റ് കൺവീനറാണ് ഞാൻ. ആ ഡിപ്പാർട്ട്മെന്റിന്റെ 3 വർഷമായി ഡിപ്പാർട്ട്മെന്റ് രൂപീകരിച്ചിട്ട്. അതിന്റെ ജോലി തന്നെ നാഷണൽ കമ്മിറ്റി എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം ഇവിടെ യഥാസമയം എടുക്കുന്നുണ്ടോ, ആ കാര്യങ്ങൾ നടപ്പിലാക്കുന്നുണ്ടോ എന്ന പരിശോധനയാണ്. ഈ മീറ്റിങ്ങുകളിൽ ബന്ധപ്പെട്ടവരെ വിളിക്കുന്നുണ്ടോ?
രസകരമായ വസ്തുത, ഇപ്പൊ എല്ലാവരും എഴുതുക, അൽഫോൺസ് കണ്ണന്താനം ഇവിടുത്തെ ഭാരവാഹി മീറ്റിംഗിൽ പങ്കെടുക്കേണ്ട ആളാണ്. അദ്ദേഹത്തിന് ഇന്ന് വരെ ഞാൻ വിളിച്ചു ചോദിച്ചു, ഞാൻ ഒരു മീറ്റിംഗിലും അദ്ദേഹം പങ്കെടുത്ത് കണ്ടില്ല. മിനിറ്റ്സ് നോക്കിയപ്പോൾ അൽഫോൺസ് കണ്ണന്താനത്തിന്റെ അടുത്ത് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ പറയുന്നത് എന്നെ ഇന്നേ വരെ ഒരു മീറ്റിംഗ് അറിയിച്ചിട്ടില്ലെന്ന്. അപ്പൊ ഇവിടെ മീറ്റിങ്ങുകൾ കൂടുന്നത് പോലും വേണ്ടപ്പെട്ട ഇവിടെ ജില്ലാ കമ്മിറ്റി മീറ്റിംഗ് ജില്ലാ കമ്മിറ്റി അംഗത്തിനെ അറിയിക്കില്ല, ജില്ലാ ഭാരവാഹികൾ പലരും അറിയാറില്ല, മീറ്റിങ്ങുകളെ ഇല്ല. അപ്പൊ ചുമ്മായാണ് ഈ സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന ഇതെന്നൊക്കെ പറയുന്നത്. കോർ കമ്മിറ്റി എന്ന് പറയുന്നു, അതിനകത്ത് തീരുമാനം സംഘത്തിന്റെ തീരുമാനം അടിച്ചേൽപ്പിക്കുന്നു, അത് നടപ്പിലാക്കുന്നു, അത്രയേ ഉള്ളൂ. ജനാധിപത്യമില്ല, അത് ബോധ്യപ്പെട്ടു. നിരവധി ഘട്ടങ്ങളിൽ അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് ശക്തി പകരുകയാണ് യഥാർത്ഥത്തിൽ ഒരു മലയാളി നമ്മൾ ചെയ്യേണ്ട കടമ എന്ന തിരിച്ചറിവാണ് ഞങ്ങൾ ഇതിലേക്ക് മാറി നിന്നവരെ എല്ലാവരെയും ഇത് സംസാരിച്ച് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മുൻകൈ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. പാർട്ടിയും അതിന് തയ്യാറാവുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതിന്റെ അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിൽ CPM നിന്ന് വിട്ടുപോയവരെല്ലാം CPM തിരിച്ചെത്തും. BJPയിൽ പ്രവർത്തിച്ച് അസംതൃപ്തരായിട്ടുള്ള നിരവധി ആളുകൾ BJP വിട്ട് CPM വരും. കോൺഗ്രസിന്റെ ഈ നെറികെട്ട ഈ ശബരിമല വിഷയത്തിലടക്കം കോൺഗ്രസ് കളിച്ച കളിയിൽ പ്രതിഷേധമുള്ള കോൺഗ്രസിലെ ആളുകളും വരും. നിങ്ങൾക്ക് ഈ വേദി തന്നെ, ഈ വേദിയിൽ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് അത് കാണാൻ കഴിയും.
ഈ വെള്ളനാട് പഞ്ചായത്തിൽ ഇപ്പം കക്ഷി നില എങ്ങനെയാണ്? ആര് BJPയുടെ അവസ്ഥ എങ്ങനെയാണ്?
BJPയുടെ
പഞ്ചായത്തിലെ വെള്ളനാട് പഞ്ചായത്തിലെ BJPക്ക് അംഗങ്ങൾ
അംഗങ്ങൾ 3 പേര്
CPM ഭരിക്കുന്നു,
അല്ല, കോൺഗ്രസ്
കോൺഗ്രസ് ഭരിക്കുന്നു, CPM എത്ര അവിടെ?
CPM 4.
ഈ ഇങ്ങനെ നിങ്ങളെപ്പോലെ അഭിപ്രായമുള്ള ഒരുപാട് പേർ BJPയിൽ ഉള്ളതായിട്ടാണോ താങ്കൾക്ക് തോന്നുന്നത്? ഇങ്ങനെ ഈ BJPയുടെ ഇപ്പോഴത്തെ ഈ ഒരു സമീപനം ഒരു വർഗീയ, തികച്ചും വർഗീയമാണെന്ന് തോന്നുന്ന ആളുകളാണോ?
100%. അതിൽ പലരും പരസ്യമായി പറയാൻ മടിയുള്ളതുകൊണ്ടും പേടിയുള്ളതുകൊണ്ടും ഒക്കെ പല കാരണങ്ങൾ കൊണ്ടാണ് അവർ പരസ്യമായി രംഗത്ത് വരാതെ നിൽക്കുന്നത്. അത് ഒരു മാറ്റം. ഞാൻ CPM നിന്ന് BJP പോയപ്പോഴും ഇതായിരുന്നു ഒരവസ്ഥ. ആദ്യം ആരും എന്നോടൊപ്പം ഇല്ലായിരുന്നു. വെള്ളനാട് പഞ്ചായത്തിൽ നിന്നുള്ള ആൾക്കാരാണ് വന്നത്. അതിനുശേഷമാണ് മാറനെല്ലൂർ നമ്മളെ എരുത്താവൂർ ചന്ദ്രൻ സാവ്, അതുപോലെ തന്നെ ആറ്റിങ്ങൽ, വർക്കല, നിരവധി പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ BJPയിലേക്ക് വന്നത് അതിനുശേഷമാണ്. 2014 പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഡിസംബറിൽ. നമ്മൾ 2014 ഫെബ്രുവരിയിലാണ് BJP ചേർന്നത്. ആ പോയ ആളുകളെല്ലാം അവരുടെ തിക്ത അനുഭവം അവരെല്ലാം പലപ്പോഴും വിളിക്കാറുണ്ട്, പരാതി പറയാറുണ്ട് ഒക്കെ ഉണ്ട്. അവർ മാത്രമല്ല, അതിൽ പോയ ആളുകൾ ഒട്ടേറെ പേർ. ഇതിൽ പലരും തിരിച്ച് CPM പോവുകയും ചെയ്തിട്ടുണ്ട് ഇതിനകം തന്നെ. ഇത് കാര്യം ബോധ്യപ്പെട്ടവർ തന്നെ അപ്പോഴപ്പോഴും പോയി. പിന്നെ നമ്മൾ നേതൃത്വപരമായി നിന്ന് നാഴിക്ക് 40 വട്ടം പാർട്ടി മാറുന്നു എന്നുള്ളൊരു ആക്ഷേപമൊന്നും ഉണ്ടാവണ്ട എന്നുള്ളത് കൊണ്ടാണ് പരമാവധി സഹിച്ച് ഇതിനകത്ത് നിന്നത്. എൻ്റെ BJPയിൽ ഇപ്പോഴും സുഹൃത്തുക്കളായിട്ടും ഈ കാര്യങ്ങൾ കേൾക്കാൻ തയ്യാറാവുന്ന ഒരു വിഭാഗമുണ്ട്. അതിൽ എൻ്റെ അടുത്തൊരു സുഹൃത്താണ് VK Sajeevan. സജീവനെ അന്വേഷിച്ച് ഞാൻ ഇന്നലെ അവിടെ പോയിരുന്നപ്പോൾ ശോഭാ സുരേന്ദ്രനെ കണ്ടു, സമരപ്പന്തലിൽ കയറി എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു.
ഇന്നലെ പോയിരുന്നു, എ എൻ രാധാകൃഷ്ണൻ ജി ഉണ്ടായിരുന്നപ്പോൾ പോയിരുന്നു. നിലവിൽ BJPയുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്. നമ്മൾ അവിടെ ചെന്ന് ഇരുന്നില്ല. എനിക്കതിനോട് യോജിക്കാൻ കഴിയില്ല എന്ന് ഞാൻ എൻ്റെ നേതാക്കളുടെ അടുത്തെല്ലാം വ്യക്തിപരമായും എന്നെ വിളിച്ച് സംസാരിച്ചപ്പോഴും ഞാൻ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
രാജിവെച്ചോ BJP?
രാജി കൊടുത്തു. ഞാൻ രാജി വച്ചു എന്ന് പറഞ്ഞപ്പം രാജി വയ്ക്ക്, ഇപ്പം രാജി പ്രഖ്യാപിക്കുക, ഇനി എഴുതി കൊടുക്കാം.
മെമ്പർഷിപ്പ് എങ്ങനെയായിരുന്നു? മിസ് കോളായിരുന്നു?
മിസ് കോൾ വഴി മെമ്പർഷിപ്പ് എടുത്തവർ ആണല്ലോ കൂടുതൽ. എനിക്ക് മിസ് കോൾ തുടങ്ങുന്നതിന് മുമ്പ് BJPയുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായാണ്. അപ്പൊ പിന്നെ എങ്ങനെയാണെന്ന് ഞാൻ അതും എടുത്തു, എല്ലാവരും എടുത്തു, അമിത്ഷായും എടുത്തു, നരേന്ദ്രമോദിജിയും എടുത്തു, ഞാനും എടുത്തു. മിസ് കോൾ തുടങ്ങി അദ്ദേഹമാണല്ലോ ആദ്യം. അതിന് മുമ്പേ ഞാൻ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ വന്നു.
BJP വിടുന്നു എന്നുള്ള കാര്യം സംസ്ഥാന സെക്രട്ടറി കൂടിയായ ഭാര്യയോട് പറഞ്ഞോ? അവരുടെ ഒരു പ്രതികരണം എന്തായിരുന്നു?
ഇന്ന് രാവിലെ പറഞ്ഞു. വേണമല്ലോ, ഇപ്പൊ വാർത്ത കേൾക്കുമ്പോൾ പിന്നെ തിരിച്ച് വീട്ടിൽ വരണ്ടേ?
അപ്പൊ എന്തായിരുന്നു ഒരു പ്രതികരണം അവരെ?
സത്യം പറഞ്ഞാൽ ഞാൻ ഇറങ്ങി കുളിച്ച് റെഡിയായി വാതിലിൻ്റെ അവിടെ വന്നിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞു. ടക്ക് എന്ന് പറഞ്ഞ് ഇറങ്ങി വണ്ടി കയറി.
അത് ചതിയായി, അത് ചതിയായി,
പ്രതികരണം ഞാൻ മുഖത്ത് പോലും നോക്കിയില്ല. ഇനി ചെന്നിട്ട് പ്രതികരണം അറിഞ്ഞിട്ട് വേണമെങ്കിൽ അതിനൊരു പത്രസമ്മേളനം നമുക്ക് നടത്താം.
അത് ചതിയായി പോയി.
അല്ല, ഈ ഭാര്യ സംസ്ഥാന സെക്രട്ടറിയാണ്. ഈ സ്ത്രീകളടക്കമുള്ളവർക്ക് BJP മതിയായ ഒരു പ്രാതിനിധ്യം, ഭാര്യയുടെ കാര്യം വെച്ചല്ല ചോദിക്കുന്നത്, എങ്കിൽ പോലും ഒരു പ്രാതിനിധ്യമോ അല്ലെങ്കിൽ അവരുടെ ഒരു അവർ പറയുന്ന അഭിപ്രായങ്ങൾ കേൾക്കാനോ ഒക്കെ BJP തയ്യാറാവുന്നുണ്ടോ? എന്താണ് ഒരു അനുഭവം?
അതിന് വേറെ ഒന്നും വേണ്ട, ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞാൽ ഇത് ജന്മഭൂമി പത്രത്തിന്റെ നയപ്രഖ്യാപന പ്രസംഗം 2014 നയപ്രഖ്യാപന പ്രസംഗമാണ്. ഒന്നാമത് പറഞ്ഞിട്ടുള്ള കാര്യം അതിനകത്ത് നയപ്രഖ്യാപനത്തിൽ പറഞ്ഞിട്ടുള്ളത് ഏറ്റവും പ്രധാനം, വനിതാ ബിൽ പാർലമെന്റ് പാസ്സാക്കുന്നു. കേവലം 2 അംഗങ്ങളുള്ള പിന്നെ മുലായം സിംഗിന്റെ പാർട്ടിയും ലല്ലുവിന്റെ പാർട്ടിയും 2 പേര് വീതമാണ് അവർക്കുള്ളത്. ആ 4 അംഗങ്ങൾ മുണ്ട് മടക്കി കുത്തി പാർലമെന്റ് ബഹളം കാണിച്ചപ്പം ആ ബില്ല് മടക്കിക്കൊണ്ട് പോയിട്ട് വർഷം നാലര. ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യമായിരുന്നു വനിതാ സംവരണ ബിൽ പാസ്സാക്കും, 33% സംവരണം പാർലമെന്റിൽ നിയമസഭയിൽ കൊണ്ടുവരും. ഇതേവരെ കണ്ടില്ല പിന്നെ. അപ്പൊ 50% സംവരണം നടപ്പിലാക്കി ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കേരളം. നടപ്പിലാക്കിയതിന് മുന്നിൽ നിന്നത് ഇടതുപക്ഷമാണ്. അപ്പൊ ആരാ സ്ത്രീപക്ഷം? ഒറ്റ കാര്യം, വേറെ ഒന്നും ഞാൻ പറയുന്നില്ല. പാർട്ടിക്കകത്തുള്ള കാര്യം ഒരു അത് നിങ്ങൾ ഭാരവാഹി പട്ടിക നോക്കുമ്പോൾ തന്നെ അറിയാലോ.